ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും welcome to our YouTube channel. എല്ലാം ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദേ ഇന്ന് രാവിലെ നമുക്ക് എവിടെ പോണേ? ഡേലോ. നമുക്ക് ചേച്ചിക്ക് വീട്ടിൽ അടുത്ത ഹാഫ് ആൻ അവർക്ക് ഇതുണ്ട്, യാത്ര ഉണ്ട്.
Delo. അപ്പൊ അമ്മേനെ നമ്മൾ പറപ്പിച്ചു വിടാൻ പോവാണ്.
ഓ, അമ്മ കുഴപ്പമില്ല,
നമസ്തേ.
അതാ.
വല്ല പൊട്ടി താഴെ വീണാന്നേ.
ഓക്കെ.
നമ്മുടെ മാമ മാമ
അച്ചാച്ചൻ.
ആ
ആ ആ നമസ്കാരം.
ചാച്ചൻ ആമ സാസു उहाँ चाहिँ बहिनी छ, नानी छ. जाउँ.
അरू छैन
छैन, यति नै അതാ അവിടെ ഇരുന്നിട്ട്.
സോറി, ഇതിവിടെ വെക്കണോ?
അപ്പൊ ദേ നമുക്ക് ഇപ്പൊ ഡേലോ പോണുണ്ടോ? ഈ വണ്ടി നമുക്ക് കസൻ മാമ ഉണ്ടല്ലോ, എൻ്റെ അമ്മ അമ്മക്ക് സിസ്റ്റർ പറയൂലേ നമുക്ക് ആ റിലേഷനില് സ്വന്തം സിസ്റ്റർ സിസ്റ്റർ ബ്രദർ ഇല്ല.
ആ ആ റിലേഷൻ.
പക്ഷേ ഈ മാമ നമുക്ക് അമ്മക്ക് ചേച്ചി ചേച്ചി പറഞ്ഞിട്ട് ചെറുപ്പത്തിലെ ഒരു റെസ്പെക്ട് ഒരു ഇത് ഉണ്ടല്ലോ കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ സ്വന്തം ബ്രദർമാരെ ഉണ്ടോ. പക്ഷെ നമുക്ക് ഇപ്പോൾ കണക്ഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ടൈം ഒരു ചേച്ചി എനിക്ക് നമ്പർ കൊടുത്തപ്പോൾ വീണ്ടും നമുക്ക് ഒരു കണക്ഷനായി. അപ്പൊ നമുക്ക് വീണ്ടും വിളിക്കാം, സംസാരിക്കാം. നമുക്ക് ചെറുപ്പത്തിലെ ഫുഡൊക്കെ തരും.
ആ
നമുക്ക് വീട്ടിൽ അത്ര ഇത് ഇല്ലല്ലോ, ഫുഡ് ഉണ്ടാവില്ല, കാശുണ്ടാവില്ല.
ആ
ആ സമയത്ത് നമുക്ക് എപ്പോഴും ഈ മാമാക്ക് വീട്ടിൽ പോവും, ഫുഡ് കൊടുക്കും
സീറ്റ് ബെൽറ്റ് ഇടാൻ.
ആ
അങ്ങനെ. അപ്പോൾ ഇന്ന് നമുക്ക് പുനിശക്ക് കുറച്ച് വയ്യ മാറിയിട്ടുണ്ട് അല്ലേ പുനിച്ചേ? അനി നമുക്ക് എവിടെ പോണേ? സർക്കിറ്റ് പോണേ,
ഓ ഓ ഓ ഓക്കെ.
ഡേലോ പോണം. ഡേലോ ഡേലോയിൽ അവിടെ വ്യൂ പോയിന്റ് ലാസ്റ്റ് ടൈം കാണിച്ചായിരുന്നു ആ സമയത്ത്. പക്ഷെ അമ്മ പോയിട്ടില്ല, ഞാൻ എനിക്ക് മാത്രം പോയി പോയായിരുന്നു, അപ്പും പോയിട്ടില്ലേ. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് വീട്ടിൽ അടുത്തല്ലേ, അപ്പൊ പോയി കാണാലോ വിചാരിച്ചു. നമുക്ക് സിക്കിം പോകുന്നു പറ്റില്ലല്ലോ, അപ്പൊ വീട്ടിൽ അടുത്തടുത്ത കണ്ടിട്ട് പോവാ.
ആമച്ചി
ഇജനുണ്ടല്ലോ
ഏ വേണ്ടടാ, എനിക്ക് പേടിയാ, വേണ്ടപ്പാ.
പാരച്യൂട്ട് കയറുവോ? അതെന്താടാ ഇത് കേറണ്ടേ?
അയ്യോ, ഏയ് വില പൊട്ടി താഴെ വീണ് കഴിഞ്ഞാലേ നമ്മൾ താഴെ കിടക്കും.
അപ്പൊ പിന്നെ ഞങ്ങൾ കൊല്ലാൻ കൊണ്ടുപോവാണ് അമ്മനെ.
എന്താ
നിങ്ങ അടാ, അത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്യണതല്ല,
ആ
അമ്മ തായിക്കാറും
ബൈ ചാൻസ്. നിങ്ങളൊക്കെ കേട്ടില്ലേ പാരച്യൂട്ടില്?
അമ്മ അത് അപൂർവങ്ങൾ അപൂർവം.
ആ, എനിക്ക് പേടിയാ.
ഏ
ആ, പക്ഷെ അത് അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ കേറട്ടെ?
നീ കയറിക്കോ. നിനക്ക് അതല്ല, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കയറി പോടാ അവിടുന്ന്.
ആ അപ്പൊ ഞാൻ ചത്ത പ്രശ്നമില്ലല്ലേ? കണ്ട, അതാണ് ഞാൻ ചത്ത പ്രശ്നമില്ല ഇവിടെ.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കയറിക്കൊള്ളാനോ. എനിക്ക് ധൈര്യമില്ല. ഞാൻ ഈ പ്രായത്തിൽ ഇനിയിപ്പോ നടുവും ഇതൊക്കെ ഒടിഞ്ഞ് നല്ല മൂലക്കം കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല.
എന്താ വന്നേ?
ആ, ഈ പാരച്യൂട്ടിലൊക്കെ
പൊന്നത്തിന് പോണോ? പാരച്യൂട്ട് പോണോ?
എൻ്റെ അമ്മേ പറ്റൂല.
പാരച്യൂട്ട് പറ്റൂല.
അപ്പൊ കയറിക്കൊള്ളാം. അപ്പൊ നമ്മളെല്ലാവരും കയറ്റും. നീ നീ മാത്രം ഒന്നും കയറൂല. ഈ പ്രശ്നം നീ കയറും. ഇഷ്ടം പോലെ ഫുഡ് വെച്ചതാ.
ബുക്ക് ചെയ്യട്ടെ? ഏ
എനിക്ക് വേണ്ട, നീ ചെയ്യണം. നമുക്ക് വേണ്ട,
പറക്ക്
പേടി വരൂടാ.
പറക്ക്,
ഏ
छोटो बहिनी
ഞാനുണ്ടല്ലോ.
വേണ്ട, ഇവര് രണ്ടുപേരും കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് ഛർദിക്കുകയൊക്കെ ചെയ്തു.
ആ ഛർദിച്ചല്ല അവര്.
അതോടുകൂടി നമ്മുടെ ഇത് പോകും.
ആ
നീ പൊക്കോ, ഞാൻ വന്നില്ല മോനെ. എന്താ വെച്ചിട്ടില്ലേ, അതോടുകൂടി നമുക്ക് വയ്യാതെയാവും. പിന്നെ പിന്നെ നമ്മുടെ ഫുൾ ബാക്കിയൊക്കെ നമുക്ക്
അപ്പോൾ ദേ ഇപ്പോൾ നമുക്ക് ഡേലോ പാർക്കിൽ എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വ്യൂ കാണാം, വേറെ അങ്ങനെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. വ്യൂ കാണാം, ഫ്ലവേഴ്സ് കാണാം.
ആ നമ്മൾ പറ്റിച്ചമ്മച്ചി, അവള് നമ്മള് പറ്റിച്ച്.
അയ്യോ വ്യൂ പറഞ്ഞല്ലോ ഞാൻ, എല്ലാരും കാണുന്നു വരുന്നു, വ്യൂ കാണുന്നു വരും.
ഉള്ളതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, ഉള്ളതല്ലേ കാണാൻ പറ്റുള്ളൂ.
കാരണം എല്ലാരും പ്ലെയിൻ സൈഡിലും അല്ലേ. ഓ
ആ
ഏതാ
അപ്പൊ നമുക്ക് ഹിൽസ് ആൾക്കാർക്ക് ഈ വ്യൂ നമുക്ക് ഒന്നുമില്ല. പക്ഷെ പുറത്തുള്ള വരുമ്പോ ആൾക്കാർക്ക് ഈ വ്യൂസ് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടം. അതൊക്കെ കാരണം ഇങ്ങനെ ആൾക്കാർ വരും കാണും. അപ്പൊ ആ
എനിക്ക് തോന്നണേ സോനം, ഈ ഫ്ലവറൊക്കെ കാണുമ്പോ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയും ഫ്ലവറും കാണുമ്പോ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പത്ത് സെന്റ് സ്ഥലം മേടിച്ച് താമസിച്ചാ.
ആ
ഉം
പക്ഷെ തണുപ്പൊന്നും നമുക്ക് പറ്റൂല.
പിന്നെ ഇങ്ങനെ നമുക്ക് ഫ്ലവേഴ്സ് പിന്നെ ഫ്രൂട്ട്സ് വെജി വെജിറ്റബിൾസ് എല്ലാ സീസൺ സീസൺ ഉണ്ടല്ലോ അങ്ങനെ. അപ്പൊ ദേ പുന്നസൊക്കെ ദേ ഈ കാറിൽ പോകണം പറയുന്നുണ്ടോ, പക്ഷെ വെയിറ്റിംഗ് ഉണ്ടോ? അപ്പൊ പുന്നസ കുറച്ച് സങ്കടത്തിൽ ഉണ്ടട്ടോ.
അപ്പോൾ വണ്ടി ഉണ്ടല്ലോ.
ഓ പൊന്നൂസിന് ഞാൻ പൊന്നൂസ് ഓടിച്ചോണ്ട് പോണേന്നാ.
ആ അപ്പൊ ആ റിമോട്ടാണെന്ന് അറിയില്ലല്ലോ.
പാവം കൊച്ചു പിള്ളേരെ കൊച്ചിങ്ങനെ ഭയങ്കര ഓടിക്കല
പൊക്കോ പൊക്കോ.
ആ അതെ പറക്കണ അങ്ങോട്ട് ഓടിക്കറണേ.
ഫോട്ടോ
ഏ
അങ്ങനെയുണ്ട്.
ഇതിന്റെ പേരെന്നടി?
ഇജിലിയ ആ നമുക്ക് അവിടെ ഉണ്ടോ കേരളല്ലേ, മറ്റേ ഇങ്ങനത്തെ കുറേ വരൂല.
ഇതിലിയാ? ഏ
ഇപ്പോ ഇങ്ങനെ നമുക്ക് നാട്ടിലെ ഫ്ലവർക്ക് സീസൺ ഉണ്ടല്ലോ, അപ്പൊ ഇതിലൊന്നും ചെയ്യാനാ, വെറുതെ ഫ്ലവർ നിറച്ച് വരും.
ആ
ലാസ്റ്റ് ടൈം വരുമ്പോ ഇങ്ങനെ ഫ്ലവർ ഉണ്ടായിരുന്നില്ല. ദേ അമ്മക്ക് നോക്കൂ, അമ്മക്ക്
അപ്പൊ മണിയാൻ്റെ ഒക്കെ ഉണ്ടാവണം.
ആ
അമ്മക്ക് ഈ ചെടി കണ്ടുപോ ഇങ്ങനെ വരൂലേ, ചെടി കണ്ടു എവിടെ ചെന്നാലും ചെടി കണ്ടു പ്രാന്താവും. അമ്മ ഓടി ഇങ്ങനെ പോയി ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുമ്പോ അമ്മക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എല്ലാം ഇങ്ങനെ ചെയ്തിട്ട് വെക്കും. തുണി ആയിക്കോട്ടെ ഫ്ലവർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഉം ഉമ്മ ഇങ്ങനെ ചെയ്തിട്ട് വെക്കും.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാകുമ്പോ ഞാൻ ഇങ്ങനെ ഉപയോഗിക്കും. ഡ്രസ്സ് ആണെങ്കിലും എന്തായാലും കിട്ടും. ശരിയാ.
ആ ഉറങ്ങും, പൂച്ചട്ടിയുടെ ഇടയിൽ കിടന്ന് ഉറങ്ങിക്കോളാൻ.
അതെ.
പക്ഷെ നല്ല രസമില്ല കേട്ടോ കാണാനായിട്ട്. എന്ത് രസമാണ് കണ്ടോടാ.
അപ്പൊ നമുക്ക് നാട്ടില് തേങ്ങ ശരിക്കും കറി ഒന്നും വെക്കില്ലല്ലോ, പൂജ ചെയ്യും. പിന്നെ ഇങ്ങനത്തെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്യും. ഇത് ഒരു പീസ്ക്ക് ഇരുപത്. എത്ര എത്ര എണ്ണം?
മേലൊക്കെ വൺ പീസ് ചായി
വൺ പീസ്. വേറെ ആൾക്കാർക്ക് മെറിന ചയ്യോ രണ്ട് പീസ് ദുയിട്ടാ. അപ്പം നമുക്ക് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം നമുക്ക് നാൽപ്പത്, ഒരെണ്ണം നമുക്ക് ട്വന്റി റുപ്പീസ്. പിടിച്ചാമേ കാശ് കൊടുക്കട്ടെ. കാശ് ഇപ്പൊ ചേഞ്ച് ഉണ്ടോ?
ഇതുണ്ട് ഇവര് വെച്ചേക്കുന്ന നല്ല വൃത്തിയായിട്ട് അടക്കി അടുക്കി വെച്ചേക്കുന്നു.
എന്താ പറഞ്ഞ?
അടടാ പാപി.
അടടാ പാപിയോ?
നോക്ക്, നീയല്ലേ പറഞ്ഞു ഇവിടെ ഒന്നും കാണാനല്ലോ.
കുഞ്ചി പിന്നെ
നോക്ക് അവിടെ എന്ത് രസം നോക്ക്.
ഇതാ ആ
ഇത് ടിസ്റ്റ റിവർ.
ഇതൊക്കെയല്ലേ കാണാനുള്ളത്, പിന്നെ എന്താ കാണാനുള്ളത്?
അത് കുട്ടിയെ നോക്കട്ടെ. അങ്ങനെ
ഇത് ടിബറ്റൻ ഡ്രസ് ഉണ്ടോ? ടിബറ്റൻ.
ഓക്കെ. എന്തൊരു വിഷമം.
വിഷമമൊന്നുമില്ല. നീ ഇട്ട ഇതുപോലെ അവളുടെ സൈഡ് വേറെ ആണുങ്ങൾ ഇടുന്ന ഡ്രസ്സ്.
ഏ കേട്ടാലോ, ഞാൻ റെഡി. പിന്നെ
ആമാ ഇടു.
അതാ അമ്മ ഇടാൻ പോവാണ് ഗൈസ്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇതേ നോക്കൂ,
ആ നല്ല
ജമ്പിങ്. അമ്മ ജമ്പിങ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് അടുത്ത നെക്സ്റ്റ് നമുക്ക് അമ്മ ഇതിന് പോണുണ്ടോ?
അമ്മ നോക്കട്ടെ
അമ്മക്ക് ഈ ഡ്രസ്സ് പോരെ?
ആ സെയിം മതി, സെയിം.
നമുക്ക്. ആ ആ ആ ആ ആ ആ പിന്നെ നിന്ന് നിന്ന് മാത്രമേ ഉള്ളൂ. എന്തോ ഇത്?
ശ്വാസം മുട്ടണ പോലെ.
അതൊന്നുമില്ല, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നീ അങ്ങനെയല്ലേ പറയുള്ളൂ? അടിപൊളി. ആൻസി പറഞ്ഞല്ലോ കൊള്ളൂലാന്ന്.
കൊള്ളൂല്ലേ? ആ അതെന്താ അവള് നല്ലത് പറഞ്ഞ?
വാവ്
കൊട വേണോ? കൊട
വേണ്ട.
ആ
വാവ്,
ഇഷ്ടപ്പെട്ടാ നോക്കി.
പിന്നെ ഇവിടെ നല്ലത് നല്ല കളറ് കുശുമ്പ്.
ഓ കമ്പാരിസൺ.
അപ്പൊ ദേ നമുക്ക് ദേ ഇങ്ങേ ഇത് ഡ്രസ്സ് ടിബറ്റൻ ഡ്രസ്സ് പല പല കൾച്ചർക്ക് ഡ്രസ്സ് ഉണ്ടോ. നേപ്പാളി ഗുരുങ് ഡ്രസ്സ് ഉണ്ടായിരുന്നു, പിന്നെ താമങ് ഡ്രസ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഇത് നമുക്ക് ടിബറ്റൻ ഡ്രസ്സ് ഉണ്ടോ. പണ്ടേ വരുമ്പോൾ ഞാൻ ഇട്ടാണ്, പക്ഷേ ഈ പ്രാവശ്യം അമ്മ കൂടെ ഉണ്ടല്ലോ, അപ്പൊ അമ്മക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മക്ക് ഇങ്ങനെ ഉണ്ട്, നല്ല രസമുണ്ട് എല്ലാരും പറയുന്നേ. ഇതേ അമ്മ ഇപ്പൊ ടിബറ്റൻ ആയില്ലോ.
ആ
കൊട പിടിച്ചത് തൊപ്പ തൊപ്പിയുണ്ട് നമുക്ക്, തൊപ്പി
തൊപ്പായുണ്ട്, തൊപ്പിയുണ്ട്, ഒക്കെയുണ്ട്.
കൊട തൊപ്പി.
ആ അമ്മക്ക് എന്താ ഇപ്പൊ ഭയങ്കര നാണായിരുന്നല്ലോ ഇടാൻ.
നാണല്ല, നമ്മളതിനെ ഇട്ടിട്ടില്ലല്ലോ.
ആ പിന്നെ ഇപ്പൊ ഇട്ടിട്ടെന്താ ഇങ്ങനെ തോന്നുന്നു?
അപ്പൊ അതെനിക്ക് നമുക്ക് ഇട്ടിട്ട് ആ എനിക്കറിയില്ല, ഇട്ടിട്ട് എനിക്ക് അങ്ങനെ.
ഏ
പക്ഷെ ഇത് ഇട്ടിട്ട് ഭയങ്കര ഇങ്ങനെ നമുക്ക് സാരി കൊടുക്കുമ്പോ നമുക്ക് നമ്മളത് ഉടുത്ത് ശീലിച്ചതുകൊണ്ട് നമുക്ക് വേറെ.
ആ
പക്ഷെ ഇത് ഇടുമ്പോ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് നമുക്ക് എന്തൊരു അസ്വസ്ഥത അല്ലേ?
വെയിലിൽ വരുമ്പോ നല്ല ചൂടുണ്ടാവും കേട്ടോ.
അതന്നെ.
ആ അതെ.
ഇപ്പൊ ക്ലൈമറ്റ് കുഴപ്പമില്ലല്ലോ, അത് കാരണം നമുക്ക് ചൂട് തോന്നില്ല. പക്ഷേ വെയിലായി കഴിഞ്ഞ് പിന്നെ നല്ല പുക, ഉള്ളില് പുക ഇത് അല്ലേ?
ആ
ലാ ഇങ്ങനെ പോ,
ആ
നീ വെക്കോ.
വാ വാ
ഏ
ഇങ്ങനെ വാ പറഞ്ഞു. ഈ ഡാൻസ് ഉണ്ടല്ലോ, ലശോ ലാല ഇങ്ങനെ ഡാൻസ് ഉണ്ടാവേ. റൊമാൻസ് വരട്ടെ, റൊമാൻസ്.
<laughs>
അയ്യോ അങ്ങനെ.
അവരുടെ കൊട.
ശരിക്കും ഇത് കൊടായി ഉണ്ടോ? ഇതേ ക്ലോസ് ചെയ്യും, ഓഫ് ചെയ്യും.
പക്ഷെ ഇത് അവര് മഴയത്തൊന്നും ഉപയോഗിക്കുന്നതായിരിക്കില്ല. ആ
ഇതേ ഇത് ക്ലോസും വരും ഓണും വരും.
മരത്തിലുണ്ടാക്കണതല്ലേ?
പക്ഷെ ഇത് അവരുടെ ട്രഡീഷണൽ ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇത് അവര് ഇവരുടെ ഇത് എടുക്കുമ്പോഴേ
ഉം.
ആ
അവർക്കത് ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിക്കുന്ന രണ്ടട.
ഉം. ഇത് നമുക്ക് മേടിച്ചിട്ട് കൊണ്ടുപോവാം. ഇതില് കുഞ്ഞു സൈസും കിട്ടും.
ആ
ആ ഡ്രസ്സൊക്കെ കിട്ടും, ഇത് മാലൊക്കെ കിട്ടും. ഇതൊക്കെ ട്രഡീഷണൽ അല്ലേ?
പക്ഷെ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്മളിപ്പോൾ
ആ നമുക്ക് അവിടെ പോയി കൊണ്ടുപോയി പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നില്ലല്ലോ.
പിന്നെ ഉപകാരമില്ലല്ലോ, യൂസ് ഇല്ലല്ലോ.
അപ്പൊ ഇങ്ങനത്തെ സെയിം രണ്ടും ഡ്രസ്സുണ്ട് നമുക്ക്. ലെപ്ച ഡ്രസ്സ് ഉണ്ടല്ലോ, ഏകദേശം സെയിം.
ആ ഏകദേശം ഇതുപോലെ തന്നെ
ഇത് ഇത് സെയിം ഉണ്ട്. പക്ഷെ സ്റ്റിച്ചിങ് പിന്നെ ഇടുന്നുണ്ടല്ലോ.
ആ
നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ടക്ക് ചെയ്യും. ഇത് ശരിക്കും ഇങ്ങനെ ആവും. അപ്പൊ മാലയൊക്കെ ഒരു സെയിം ഉണ്ടോ? നമുക്ക് തൊപ്പിയില്ല, ബോയ്ക്ക് തൊപ്പിയുണ്ട്, പക്ഷെ പെണ്ണുങ്ങൾക്ക് തൊപ്പിയില്ല. ഇങ്ങനെ എല്ലാരും ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്താ. അപ്പൊ നമുക്ക് ഡ്രസ്സ് മാറ്റാം.
തൊപ്പി.
ബാ.
അയ്യോ
ആ ചുന്ദരി നോക്കട്ടെ, ചുന്ദരിക്ക് നോക്കട്ടെ, ചുന്ദരിക്ക് നോക്കട്ടെ. അഞ്ഞേ പാവ സന്തോഷായി കൊച്ചൊക്കെ രണ്ട് വർഷമായി കളിച്ചിട്ട്. അപ്പുക്കുട്ടൻ പൊക്കോ പോണുണ്ടോ? അപ്പുക്കുട്ടൊക്കെ മടിയായി അല്ലേ?
മഞ്ഞ്.
മഞ്ഞ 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 തന്നെ നല്ല വെള്ളമായി കഴിഞ്ഞ പിന്നെ നമുക്ക് ടയർഡാവും. ദേ നമുക്ക് കുതിരു കുതിരു
കുതിരല്ല, കുതിര.
കുതിര, അതെ വൈറ്റ് ആൻഡ് ബ്രൗൺ കുതിര.
ആ
അപ്പൊ ഈ വീടുണ്ടല്ലോ അമ്മേ, നമുക്ക് ലോഡ്ജ് ഉണ്ട്.
ഏ
ടൂറിസ്റ്റ് ആൾക്കാർ വരുമ്പോ ഇങ്ങ താമസിക്കും. നിങ്ങളും താമസിക്കണോ?
ഞങ്ങളൊക്കെ താമസിക്കാൻ പാടില്ലടാ,
ഏ
ആ പിന്നെ ഫുഡ് എവിടെയെല്ലാം കഴിക്കണേ നിങ്ങള്?
ഞങ്ങളെ താമസിക്കാൻ പാടില്ല. ആ ഫുഡ് ഇവിടെ ഉണ്ടാക്കി തരും.
ആ ശരി
നമ്മുടെ അരിയും നമ്മുടെ അരി ഉഴുന്നൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരണം.
ഞങ്ങള് ഞങ്ങള് കേരളത്തിൽ നല്ല അന്തസ്സായിട്ട് ജീവിച്ചും ഇങ്ങോട്ട് വന്നതാ. അപ്പൊ അതിനുള്ള റൂമൊക്കെ സെറ്റപ്പ് തന്നെ.
ശരി, അവിടെ താമസിക്കും. പോക്കോ, ഞാൻ ഇപ്പൊ റൂം ചെയ്ത് തരാട്ടോ. നല്ല രസമുണ്ടല്ലേ പക്ഷേ ഈ വീട്?
ആ നല്ല
ആ ഇത് ബ്രിട്ടീഷ് ഉണ്ടായിരുന്നല്ലോ ആ സമയത്തൊക്കെ ഈ വീട് ഉണ്ട് കേട്ടോ. ആ
ഗസ്റ്റോ?
ബ്രിട്ടീഷുകാര്.
ബ്രിട്ടീഷ് ആൾക്കാർ ഉണ്ടായിരുന്നു ആ സമയത്ത് ഇത് ഉണ്ടാക്കിയപ്പേ പറഞ്ഞ.
ആ
ആ ഇവിടെ വളരെ ചെറിയ പൈസക്കാണ് ഇവരതെല്ലാം ചെയ്തു വെച്ചേക്കുന്നത്.
അതെ ഉം അതെ ശരി.
പക്ഷെ ഇവർക്ക് എത്ര പൈസ കിട്ടും? ഇപ്പൊ ഡ്രസ്സിന്റെ ആണെങ്കിലും അവിടെ ഗ്ലാസ് എറിഞ്ഞ് ബോൾ കൊണ്ട് വീഴ്ത്തുന്നതാണെങ്കിലും എല്ലാം വളരെ ചെറിയ പൈസ ഉണ്ട്.
ഉം ഉം ഉം
പക്ഷെ അവർക്ക് നല്ലൊരു വരുമാനം. ഇവിടെ വന്ന ആൾക്കാരൊക്കെ ഇത് ചെയ്യൂലോ, വന്ന ആൾക്കാരൊക്കെ
അതെ ഇപ്പൊ ഉം പിന്നെ സീസൺ ടൈം മാത്രല്ലേ ചെയ്യണം.
ഇത് ഈ പരിപാടിക്ക് എന്ത് three sixty degree V R ചെയ്യാൻ പോവാണ്.
Three sixty three sixty
ഒന്ന് നോക്കാം. Three sixty degree നോക്കട്ടെ, പേടിക്കുന്ന അറിയട്ടെ.
ഈ ത്രീ ഡിഗ്രി
okay,
three sixty degree പേടിക്കോ?
ഞാൻ
നോക്കാം.
നോക്കാം.
കണ്ണടച്ചിരിക്കും അതിൻ്റെ ഉള്ളിൽ കയറി.
പേടിച്ചെങ്കി പേടിക്കില്ലേ?
പേടിച്ചില്ലെങ്കിൽ ഇത് പേടിച്ചില്ല പതിനായിരം രൂപ സ്പോട്ടിൽ തരും. ഓക്കെ.
എനക്ക് ചോദിക്ക് തരുമോ?
ആ
എനക്ക് അമ്പത് തരണം.
പത്ത് രൂപ അമ്മയ്ക്കില്ലാത്ത വില നിനക്കെന്തുള്ളേ? അല്ല പിന്നെ
അപ്പൊ ഞാൻ കേറൂല.
അതിൻ്റെ ഉള്ളിൽ കണ്ണടച്ചിരിക്കണ.
ആ നോക്കിക്കോ, ഞാനത് കണ്ണടച്ചിരിക്കും. പോർന്നു നീ നീ ഒന്നും ചെയ്യാത്ത എന്താടാ?
ഓക്കെ, Okay okay okay
അച്ഛാ അച്ഛാ, ഇത് ഷേക്കിംഗ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് പേടി തോന്നും ബാബേ.
दिख रहा है आपको?
ആ അമ്മനെ ബാബ്രേ, ആ പറ്റില്ല പറ്റില്ല.
സ്റ്റാർട്ട് കർ സ്റ്റാർട്ട് കർ.
നീ കരയണ്ടിട്ട് കണ്ണടച്ചിരുന്നാ പറ്റില്ല.
പറ്റില്ല പറ്റില്ല, അപ്പേ വേണ്ട, ആ വേണ്ട വേണ്ട വേണ്ട.
എല്ലാരും ദേ കൂളായിട്ട്
അതെന്ത് നമ്മളല്ല, നീയല്ലേ ചെയ്യണത്?
എല്ലാരും കൂളായിട്ട് ഇറങ്ങിപ്പോയി. നീ കളി പറ്റില്ല, നീ കണ്ണടച്ചോ?
ആ
എന്റെ അമ്മേ.
കണ്ണടക്കരുതിട്ടാ.
ആ ചെയ്യൂല ഞാൻ.
ഏ ഏ ആള് ബാക്കിലുണ്ടാ, ചേച്ചി പിടിക്കാനുണ്ട്, പേടിക്കണ്ട.
आपके बैक में कुछ नहीं होगा। आप इंजॉय करते हो, आपको हार्ट का फोबिया भी हट जाएगा।
കണ്ണടച്ചോ പറ്റില്ലെങ്കിൽ?
ഏറ്റെടുക്ക. വേണ്ട മതി. അയ്യോ.
ഏ നോക്കണ,
എടുത്തോ. മതി, മതി.
മതിയാ?
ആ. മതി. മതി, എടുത്തോ,
ചോർത്ത് ചോർത്ത്. ഓക്കെ ഓക്കെ, മതി മതി.
എന്തിനാ അങ്ങനെ കോപ്പ് വെക്കുന്നേ?
आप दूसरा कर दीजिए।
ദൈവമേ,
നീ എന്താ അങ്ങനെ വെക്കണേ?
താഴത്തെ ആൾക്കാരെ നോക്കണ നോക്കിയത്.
അപ്പോ ഞാൻ കണ്ണടച്ചു.
താഴത്തെ ആൾക്കാർ വരെ നോക്കണ എന്റെ പൊന്നേ.
ആൾക്കാർ കാണുന്നുണ്ടല്ലോ. ശരി,
വേറെ ആൾക്കാരൊക്കെ കേറിയിട്ട് ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ.
അതിപ്പോ എല്ലാവർക്കും പല മൈൻഡല്ലേ.
പിന്നെ നീ കോപ്പ് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പതിനായിരം രൂപ പോയിട്ടാ ഇനി അമ്മയാണ് പതിനായിരം പതിനായിരം ഇരുപതിനായിരം രൂപ അമ്മയ്ക്കിനി പേടിച്ചില്ലെങ്കിൽ.
ആ ഇരുപതരിക്ക്.
അമ്മ ചെലപ്പം കണ്ണ് ഇങ്ങനെ ചെയ്തിട്ട് പോവും. ചീറ്റിംഗ് നൈ, ചീറ്റിംഗ് നൈ.
ഇതെന്തത് യന്ത്രമനുഷ്യനാ?
പേടിയില്ലേ?
ആ
ഓ അതേ താഴ്ചയിലേക്ക് പോകാൻ പോണ. ഓ ഓ പോയി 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 പോയി.
അവൻ എന്ത് പറഞ്ഞോണ്ടിരിക്കണേ?
ആ അതേ താഴ്ചയിലേക്ക് ഇപ്പൊ ഗോണി ഇറങ്ങും, കോണി ഇറങ്ങും.
ആ
ഇരുപതിനായിരം രൂപ കടക്കും. അതെ നല്ല സ്പീഡായിട്ടാണ്. ഓ
പേടിയില്ലായിരുന്നോ?
ഇരുപതിനായിരം രൂപ ഓർക്കുമ്പോ എനിക്കറിയാം അതിൽ ഞാൻ എങ്ങും പോകില്ലെന്ന് അറിയാം.
ആ എടാ എടീ കണ്ടുപഠിക്ക് പറഞ്ഞേട്ടാ
എന്റെ ഇരുപത്
ആ എനക്ക് പറ്റൂല അമ്പോ.
പറഞ്ഞ.
അല്ല, ഞാൻ നോക്കിയപ്പോഴേ അതിൻ്റെ ഉള്ളിൽ നമുക്കറിയാലോ സ്ക്വയറിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നമ്മുടെ മനസ്സിലുണ്ട്.
ഹായ്. ഉം
അതിലേക്ക് പോണത് നമുക്ക് മനസ്സിലായി ഇന്ന സാധനമാണെന്ന്. അതുകൊണ്ട് അപ്പൊ ഞാൻ നോക്കുമ്പോ ഇരുപതിനായിരം കിട്ടൂലോ, ആ ഒരു ഇതും കൂടി മനസ്സിലാക്കി.
അമ്മക്ക് ഇരുപതിനായിരം രൂപ കിട്ടുന്നത് എന്തായാലും പുറത്തേക്ക് പോവില്ല.
പക്ഷെ എനക്ക് പറ്റൂല.
പക്ഷെ
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening?
I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one.
Super അല്ലേ? ആ
അയ്യോ, അത് അടിപൊളി.
Let's go.
എന്താ?
ആ ചേച്ചി വന്നപ്പോഴാണ് സ്റ്റെപ്പുകൾ ഓർമ്മ വന്നേ.
ആ ചേച്ചിക്ക് നല്ല വൈബല്ലേ അബാബേ.
ആ ആ
നല്ല വൈബാ.
അങ്ങനെ വേണം ഡാൻസിക്ക് വേണ്ടി.
ആ ചേച്ചിയോട് പറഞ്ഞൊക്കെ സൂപ്പർ വൈബാന്ന്.
एक्सक्यूज मी, आप बहुत अच्छा डांस करता है,
Super
<laughs> Thank you,
super,
vibe, super vibe.
thank you, thank you, thank you.
अच्छा वाइब है, अच्छा vibe है। आप आपको देख के हम लोग को भी डांस करने का मन किया।
आप लोग के पास रख दीजिए फोटो, याद करेंगे कि हाँ हम लोग एक साथ ही गए थे।
वीडियो में डाल देगा।
हाँ कोई बात नहीं।
आप लोग किधर से?
कोलकाता से।
कोलकाता।
हावड़ा हावड़ा।
हाँ कोलकाता।
അവിടെ
हम लोग, मैं nepali हूँ, मेरा वो फैमिली केरला से है।
अच्छा, इसीलिए फोटो खींचे थे ना वहीं पर।
हाँ हाँ हाँ
हाँ हाँ हाँ। हम तो सोचे कि ऐसे ड्रेस पहन के,
हाँ
ആ ആ
तो हम लोग सोचे कि हम
हाँ ड्रेस उधर
कितना प्राइस है dress?
Hundred rupees
Hundred rupees.
Hundred
reels बनाए।
Fifty minutes, five minutes, fifty minutes, twenty minutes.
हाँ fifteen Minutes ज़्यादा है।
ठीक है, ट्वेंटी मिनट्स और क्या, घूमने के लिए ट्वेंटी मिनट्स बहुत है।
हाँ वही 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 वही।
इसीलिए तो सब बोलते हैं इसके सामने मत कुछ बोलो, ताकि पता चल जाए कि हम लोग क्या बोल रहे हैं।
Bye bye.
Bye bye. आपा Video लगाने से बाय बाय. ഇപ്പൊ Kalimpong നല്ല ക്രൗഡ് ആയി പറയുന്നുള്ളൂ.
ആ
പണ്ട് ഇങ്ങനെ ക്രൗഡ് ഉണ്ടായിരുന്നില്ല.
ആ
ഡാർജിലിംഗിൽ ഫുൾ ടൈം ക്രൗഡ് ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഈ Kalimpong ഇൽ അത്ര ക്രൗഡ് ഈ ആൾക്കാർ കൊൽക്കത്ത മുംബൈ ആൾക്കാർ കുറെ വരൂലേ, കൊൽക്കത്തക്ക് കൂടുതൽ ആൾക്കാർ വരും.
ആ അതെ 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 അതെ.
അപ്പൊ പറയുന്നുണ്ട് ഇപ്പോ Kalimpong ഇലും കുറെ ടൂറിസം ആൾക്കാർ വരുന്നുണ്ട് പറഞ്ഞു.
ഉം.
അപ്പൊ ഇത് നമുക്ക് കഴിഞ്ഞോ, പാർക്ക് കണ്ട് കഴിഞ്ഞോ, കുറച്ച് റീൽസ് ചെയ്തോ, ഡാൻസ് കളിച്ചോ. അപ്പൊ അടുത്ത നമുക്ക് നെക്സ്റ്റ് എവിടെ പോണേ പറയണ അമ്മേ?
എങ്ങോട്ട് പോണ? വീട്ടിലേക്കാണോ?
വീട്ടിൽ പോണേ, പാരസൂട്ട് പോണോ പോണേ?
ആ
ഇല്ലേ, ഞാൻ നേരത്തെ അവിടെ മറ്റേ പാരച്യൂട്ടിൻ്റെ അവിടെ ചോദിക്കാൻ പോയതാ. എന്നെ കണ്ടു വില കൂട്ടി പറയും. ഏതായാലും നീ പോയി പറ.
ആ ഇല്ല എവിടെ?
ഏ എവിടെ?
ആ അപ്പൊ ദേ അപ്പൊ കൂടെ അടുത്ത നമുക്ക് Paragliding പോണു പറയുന്നുണ്ടോ?
You also come with me.
नहीं नहीं करूंगी।
Why? अच्छा है,
അമ്മ ചെയ്യുന്നുണ്ടോ
Last time last
സ്ലിം है.
ആൻസി? ഓക്കെ, അപ്പൊ അപ്പൊ കൂടെ ഒക്കെ പാരാഗ്ലൈഡിങ് ചെയ്ത് കൊടുക്കാം.
हाँ मैंने മൂവായിരം രൂപ
मिडियम फ्लाइङ फर्स्ट टाइम गऱ्यो भने मिडियम फ्लाइङ।
इंश्योरेंस है, इंश्योरेंस है.
इन्सुरेन्स
है, मैं नीचे आया है ना, इंश्योरेंस आया है ना. അല്ല, എന്താ സന്തോഷം?
ക്യാഷ് ക്യാഷ്
നീ
ഞാൻ വൊമിറ്റ് ചെയ്യുന്നു.
വീഡിയോ दिनुहोस् ल।
ഞാൻ
तिमीहरू पनि हेर्नु जाने हो?
हजुर
ഞാൻ വൊമിറ്റിങ്, ഞാൻ ഛർദിക്കുന്നു. എന്താ?
लाने एकजना हुन्छ होइन, याद गरिदिनु है।
ആ ആ ഓക്കെ.
ദേ നിറച്ച ആൾക്കാരുണ്ടല്ലോ. നോക്കിക്കോ, എല്ലാരും നോക്കിക്കോ, എല്ലാരും പറപ്പിക്കുന്നുണ്ടട്ടാ.
ആ
ഔഷധി അതിനെ എന്താ ഭയങ്കര സന്തോഷം ഉണ്ടല്ലോ അപ്പൊ കൂടെ.
നടന്നിട്ട് ആവശ്യതേ.
എയ്റ്റി എയ്റ്റി
പോടി. ആ
നോക്കണേ, എന്റെ ഹസ്ബൻഡ് നോക്കണേ, പാവ.
ഇത് അവളോട് എന്നോട് തിരിച്ചു വരണ്ടാന്ന്,
എന്താ?
തിരിച്ചു വരണ്ടാന്ന്.
അങ്ങോട്ട് തുറന്നു നോക്കണ.
No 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 no.
This okay okay only touch.
Bye bye, say bye അപ്പ.
ആ അങ്ങനൊന്നും പറയില്ലടി,
പോയി വരൂലേ അമ്മ? ഞാൻ എന്റെ അപ്പക്കുട്ടാ
വീട് പിടിക്കാൻ അറിയില്ല.
പിടിച്ചാ പിടി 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 പാവം.
ഇതെന്താ ഇത്? ഞാൻ വരും പിന്നെ പേടി.
എനക്ക് പേടി ഉണ്ടോ? ബൈനി ദുപ്പട്ട ഉയല लगाइदिए लगाइदिए। അയ്യോ എൻ്റെ അമ്മേ,
അയ്യാ
അപ്പക്കുട്ടാ ദേ പോയി, അപ്പക്കുട്ടാ പോയി പോയി. പുനിശക്കം പോഞ്ഞോ പോഞ്ഞോ പോവില്ല, പേടിച്ചു പോയി. കാട്ട് ഖർ വരുമ്പല്ലേ.
my God.
ഇങ്ങനെ ഉണ്ടായിരുന്നോ അപ്പക്കുട്ടോ?
അമ്മ അമ്മ
പേടിച്ചു പോയോ? അപ്പൊ നമുക്ക് പറയാം പോക്കോ പോക്കോ പറയോ.
ഓയ്യോ, അവിടെ പോയിട്ട് ഷെയ്ക്ക് ചെയ്തടി.
അയ്യോ നിന്റെ ചൂണ്ട് പൊട്ടി പോയില്ലോ.
അതുപോലെ അവിടെ പോയിട്ട് ഷെയ്ക്കായി.
അങ്ങനെ ചെയ്താലേ നമുക്ക് കണ്ടായിരുന്നോ, നമുക്ക് കണ്ടാ.
ഏ ആ താഴെ വീഴുന്നു വിചാരിച്ചേ. കൈ ഇറക്കണ.
പാവം. അയ്യോ മുമ്പ് എന്റെ ആള് ഇങ്ങ വീണോ ലാൻഡിങ് ചെയ്യുമ്പോ കാല് പൊള്ളി.
അയ്യോ Okay, thank you brother.
അതുകൊണ്ട് നമുക്ക് അമ്മക്ക് എനക്ക് പോ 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 പറയും.
അപ്പൊ പേടിച്ചു പോയോ? അയ്യോ, ഞാൻ തീർന്നു വിചാരിച്ചേ. സത്യം പറഞ്ഞാ ഞാൻ തീർന്നു വിചാരിച്ചേ. മോളിൽ പോയിട്ട് ഒരു ഷെയ്ക്കിങ് ഉണ്ട്. എന്താ പൊന്നെ, ചെലപ്പോ അതില് എന്റെ നിലവിളി കേക്കാട്ടാ വീഡിയോയില്.
നീ എന്താ ചെയ്തത്? ഏ പറഞ്ഞോ.
അയ്യോ ഇറങ്ങണ്. ഏ
ആ ചൂണ്ട് പൊട്ടിപ്പോയി.
അങ്ങനെ
അറിയില്ല ചുണ്ടോട്ട്.
എത്ര എടാ,
ഡോളാകെ
ആ
പേടിയായോടാ?
ആ അത് മറ്റേ എവിടോ അത് സ്നോ വന്ന് കയറൂലേ, അത് ഇടയ്ക്ക് കാറ്റ് വന്ന പണിയാ.
അത് തലകുത്തി പറഞ്ഞേ മതിയായല്ലേ? എടാ അമ്മ, ഞാൻ പോയെങ്കിലോ?
ഏ
ഞാൻ പോയെങ്കിൽ എന്നെ ഇവിടെ കോടതി പിടിച്ച് പോയിരുന്നു.
അതാ അമ്മ താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്.
അല്ലെന്ന് ഞാൻ പോയെങ്കിൽ നീ ഇങ്ങനെ കറങ്ങണ ഓ ഓ ഓ പോയുണ്ട്. ഞാൻ
പൂനസ വീണു വീണു പൂന ഹായ്.
മോനെ, ഏ
ഫോഗി ആ മറ്റേ മഞ്ഞ് പെട്ടെന്ന് വന്നോണ്ടേ അവർക്ക് കാണാൻ പറ്റിയില്ല, അതൊന്ന് ഇറങ്ങി പോയി.
स्टन्ट पनि गर्छ ल, गर्नु गर्दिनँ भनेर सोध्नुहुन्छ नि त।
ഇനിയിപ്പോ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ തരും അവര്?
ഇതവിടെ കൊണ്ട് കൊടുക്കണം.
ഇത് ഇങ്ങനെ നമുക്ക് ബുദ്ധ പാർക്കുണ്ട്, കാണാൻ കേറാം. ഓയ് കേ ഓ അപ്പൊക്കെ ഛർദിക്കാന് വരുന്നുണ്ട് പറയുന്നുണ്ട്.
അതെ, അത് ഒരു വിചാരിച്ച ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇപ്പോഴത്തെ പിന്നെ തലവേദന
ഔഷധി ആയാന്ന് അല്ലേ? ദേ നല്ല ഉണ്ടല്ലേ ബുദ്ധ പാർക്ക് കേട്ടോ. ആ ആൻസി പറഞ്ഞില്ല, ആൻസിക്ക് പറ്റില്ല ഛർദിക്ക് പറ. ആ ഇല്ല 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 പറ.
ഞാൻ കേറിയെങ്കിലോ എന്റെ ബാക്കിയൊക്കെ ദിവസം പോയാ. പക്ഷേ ഞാൻ കേറിയെങ്കിൽ എന്റെ ഫുൾ പോവും. എനിക്ക് എനിക്ക് തലവേദനയും വരും അല്ലേ സോനം?
അതെ, ലാസ്റ്റ് ടൈം മേരിനൊക്കെ ആൻസിക്ക് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
മറിഞ്ഞു കഴിഞ്ഞപ്പോ ഇവന്റെ കുടലും ഇങ്ങനെ മറിഞ്ഞു വായിലേക്ക് വന്നു പറഞ്ഞു.
ആ അതെ അതെ അത് ശരിയാട്ടെ.
പക്ഷെ അത് ഞാൻ പേടിച്ചു, ഇനി മറയണ കേട്ടോ.
അപ്പൊ തന്നെ നമുക്കേ പാരാഗ്ലൈഡിങ് ചെയ്തു. ഇങ്ങനെ ഡേലോയിലെ വ്യൂ അങ്ങനെ മാത്രം എവിടെ ചെല്ലാനും നമുക്ക് വ്യൂ മാത്രം കാണാൻ പറ്റും. ഇങ്ങനെ വ്യൂ ചെടി കണ്ട് നമുക്ക് ഇജില്ല കുറെ കണ്ടോ. പിന്നെ നമുക്ക് കുറച്ച് അങ്ങനെ ചെടി കണ്ടോ, വ്യൂ കണ്ടോ, കുറച്ച് ഡാൻസ് കളിച്ചോ, റീൽസ് ചെയ്താനോ. അവിടെ ചേച്ചിമാര് കൽക്കട്ടൊക്കെ ചേച്ചിമാര് നല്ല അടിച്ച് പൊളിച്ച് നമുക്ക് ഒരു ഉം വൈബ് ഉണ്ടായിരുന്നു.
സൂപ്പർ വൈബുള്ള
നമുക്ക് കുറച്ച് ഡാൻസ് കളിക്കുന്ന തോന്നി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോവാം. എല്ലാവർക്കും വിശക്കണുണ്ട്. അപ്പൊ വീട്ടിൽ പോയി ചോറുണ്ടല്ലോ വിചാരിച്ചു. അപ്പൊ ഒരു സ്മോൾ ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അല്ലേ അമ്മേ?
നല്ലായിരുന്നു അല്ലേ?
ആ പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടോ, ഡ്രസ്സ് ഇട്ടോ, ടിബറ്റൻ ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ അത് ഇട്ടോ.
എനിക്ക് കുഴപ്പമില്ല.
അതിട്ടിട്ട് അമ്മയ്ക്ക് നാണം വന്നാ? ഏ
അമ്മ അമ്മക്ക് ഇപ്പൊ ഇങ്ങ ആരംഭിക്കൽ നമുക്ക് ഭാഷ അറിയാം, നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്ത്.
ആ ഞാൻ വിചാരിക്കണെന്താ, ഇവിടെ നമ്മൾ ആരും അറിയുന്നില്ലല്ലോടാ.
ആ ആ.
അപ്പൊ ഇങ്ങനത്തെ യാത്ര ഉണ്ടായിരുന്നു. ഇന്നത്തേക്ക് യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നമുക്ക് വിശ്വാസമുണ്ട് അല്ലേ?